വീണ്ടും ദുഃഖവാർത്ത. അപ്രതീക്ഷിത മരണവാർത്ത വിശ്വസിക്കാനാവാതെ ഒരു നാടൊന്നാകെ വിതുമ്പുകയാണ്. വിവരം അറിഞ്ഞതു മുതൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. യേശുദാസ് അന്തരിച്ചു. 61 വയസ്സായിരുന്നു. ബീനാച്ചി നടയത്തുങ്കര യേശുദാസാണ് നാട്ടുകാരെയും സുഹൃത്തുക്കളെയും കണ്ണീരിലാഴ്ത്തി വിട പറഞ്ഞത്. ദ്വാരക സേക്രഡ് ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ അധ്യാപകനായിരുന്നു. ഭാര്യ വത്സ. മക്കൾ ലിയോ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ റോബിൻ, റോംസ് എന്നിവരാണ്. സഹോദരങ്ങൾ Lissy Umminan, Saji, Meenangadi saint Peter Orthodox വലിയ പള്ളി വികാരി ഫാദർ ജോൺ. ഭൗതിക ശരീരം 3 മണിവരെ ബീനാച്ചിയിലെ വീട്ടിൽ പൊതുദർശനത്തിനായി വയ്ക്കും. ശേഷം 4:30-ന് മാനന്തവാടി അമ്പുകുത്തി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ സംസ്കരിക്കും. തങ്ങളുടെ പ്രിയ അധ്യാപകന്റെ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് വിവിധയിടങ്ങളിൽ നിന്നും പഴയകാല വിദ്യാർത്ഥികളായിരുന്നവർ വീട്ടിലെത്തി. കുടുംബത്തിനും ഏറെ പ്രിയങ്കരനായിരുന്നു യേശുദാസ്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.